ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് വീണ്ടും. വേറെ ഒന്നല്ല, ഞാനിപ്പോൾ നാളെ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു മാഷിൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞില്ലേ. ആ വീടാണ്, ഏത് വീടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീടാണ് നമ്മുടെ ജോൺസൺ മാഷിൻ്റെ വീടാണ്. Johnson master memorial music academy, Juntha road, Thrissur. Piano, keyboard, violin, guitar ഒക്കെ പഠിപ്പിക്കണം, ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വരാം, കുറേ പിള്ളേരൊക്കെ പഠിക്കാനായിട്ടും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വീട് കേട്ടോ, തറവാട് തട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ള തറവാട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ മാഷിൻ്റെ വീട്, ജോൺസൺ മാഷിൻ്റെ വീട്. കണ്ടോ ഗൈസ്? അപ്പോൾ ഈ വഴി കൂടെ അങ്ങനെ പോയാലാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുക. പിന്നെ ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് എത്തും, ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് എത്തും.